ലോകത്തിലെ ശതകോടീശ്വരന്മാരുടെ പുതിയ പട്ടിക ഫോബ്സ് മാസികയാണ് പുറത്തുവിട്ടത്. 34,200 കോടി ഡോളർ ആസ്തിയുമായി ടെസ്ല സ്പേസ് എക്സ് മേധാവി ഇലോൺ മസ്കാണ് ലോകസമ്പന്നരിൽ ഒന്നാമൻ. 21,600 കോടി ഡോളർ ആസ്തിയുമായി മെറ്റാ മേധാവി മാർക്ക് സക്കർബർഗ് രണ്ടാമതെത്തി. ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിനെ പിന്തള്ളിയാണ് സക്കർബർഗിന്റെ മുന്നേറ്റം. 9,250 കോടി ഡോളർ ആസ്തിയുമായി മുകേഷ് അംബാനിയാണ് ഇന്ത്യക്കാരിൽ മുന്നിൽ. 5,530 കോടി ഡോളർ ആസ്തിയുള്ള ഗൗതം അദാനി രണ്ടാമനും 3,550 കോടി ഡോളറുമായി ജിൻഡാൽ ഗ്രൂപ്പ് മേധാവി സാവിത്രി ജിൻഡാൽ മൂന്നാമതുമെത്തി. ഇന്ത്യയിലെ അതിസമ്പന്ന വനിതയാണ് സാവിത്രി ജിൻഡാൽ. മലയാളികളിൽ ഒന്നാമനായ ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലിയുടെ ആസ്തി 550 കോടി ഡോളറാണ്, ഏതാണ്ട് 47,000 കോടിയോളം രൂപ. ജെംസ് എഡ്യൂക്കേഷൻ മേധാവി സണ്ണി വർക്കി 390 കോടി ഡോളർ, ഇൻഫോസിസ് സഹസ്ഥാപകൻ ക്രിസ് ഗോപാലകൃഷ്ണൻ 380 കോടി ഡോളർ, ആർപി ഗ്രൂപ്പ് മേധാവി രവി പിള്ള 370 കോടി ഡോളർ, ജോയി ആലുക്കാസ് ഗ്രൂപ്പ് ചെയർമാൻ ജോയി ആലുക്കാസ് 330 കോടി ഡോളർ എന്നിവരാണ് ശതകോടീശ്വരന്മാരായ മറ്റ് മലയാളികൾ. കല്യാൺ ജ്വല്ലേഴ്സ് ഉടമ ടി.എസ്. കല്യാണരാമൻ, ബുർജീൽ ഹോൾഡിംഗ്സ് സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ ഷംസീർ വയലിൽ, മുത്തൂറ്റ് കുടുംബം കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളി എന്നിവരാണ് പട്ടികയിൽ ഇടം നേടിയ മറ്റ് മലയാളികൾ.